തിരുവനന്തപുരത്ത് മൂന്ന് മാസം മുൻപ് നിർമ്മിച്ച റോഡ് തകർന്നു. കാട്ടാക്കട പനയങ്കോട് മേച്ചിറ റോഡാണ് തകർന്നത്. റോഡിലെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. സ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. സ്ഥലത്തെത്തിയ പൊതുമരാമത്ത് സൈറ്റ് സൂപ്പർവൈസറെ തടഞ്ഞു. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, ഈ തകർന്ന റോഡ് കേരളത്തിലുള്ളവർക്ക് പുത്തരിയല്ല. പക്ഷേ ഇതിപ്പോ നോക്കിയാൽ മൂന്ന് മാസം മുൻപ് മാത്രം നിർമ്മിച്ചൊരു റോഡാണ്, അതാണ് തകർന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. പ്രതിഷേധം സ്വാഭാവികം.
ശ്രുതി, ഇത് തിരുവനന്തപുരം കാട്ടാക്കടയിലുള്ള പനയങ്കോട് മേച്ചിറ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് മാസം മുമ്പാണ് ഈ റോഡ് ടാർ ചെയ്തത്. രണ്ടായിരത്തി പതിനാറിലാണ് അവസാനം ഈ റോഡ് ടാർ ചെയ്യുന്നത്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ തവണ ആകെ പാച്ച് വർക്ക് ചെയ്യുക മാത്രമാണ് ചെയ്തത്. പലതവണ ഈ റോഡ് റീടാർ ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ചെയ്തിരുന്നില്ല. അതിനുശേഷം ഈ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ആണ് ടാർ ചെയ്തത്. അതും ഏതാണ്ട് ഒരു മൂന്ന് നാല് മാസത്തോളം റോഡ് പൊളിച്ചിട്ട് വലിയ രീതിയിൽ അവിടെ പൊടിയൊക്കെ വലിയ രീതിയിൽ പാറുകയും അവിടുത്തെ പ്രദേശവാസികൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടാകുകയും ചെയ്തതാണ്. ഏതാണ്ട് നാല് മാസത്തോളം പൊളിച്ചിട്ടിരുന്നു. അതിനുശേഷമാണ് പൊതുമരാമത്ത് വകുപ്പ് ഇത്തരത്തിൽ ഈ റോഡ് ടാർ ചെയ്തത്. ഈ ടാർ ചെയ്തപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞത് ജർമ്മൻ ടെക്നോളജി പ്രകാരം ഏതാണ്ട് ജർമ്മൻ ടെക്നോളജി പ്രകാരമാണ് ഈ റോഡ് ടാർ ചെയ്യുകയും ഒക്കെ തന്നെയും ചെയ്തത്. പക്ഷേ മൂന്ന് മാസം പിന്നിടുമ്പോൾ ആ റോഡ് പൊളിഞ്ഞിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും പൊളിയുക മാത്രമല്ല, വലിയ ഗർത്തമടക്കം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു ആക്ഷേപം കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഓടയുടെ നിർമ്മാണമടക്കം വളരെ അശാസ്ത്രീയമായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഈ നാട്ടുകാർ ആരോപിക്കുന്നത്. ഈ ഒരു കാര്യത്തിനാണ് അവരിന്ന് പ്രതിഷേധം, അത് റോഡിലിറങ്ങിയ ഒരു പ്രതിഷേധത്തിലേക്ക് നാട്ടുകാരെ കടന്നത്. ആ സമയത്താണ് അവിടെ പൊതുമരാമത്ത് സൈറ്റ് സൂപ്പർവൈസർ എത്തിയത്. എന്തായാലും സൂപ്പർവൈസറെ അടക്കം തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരത്തിലേക്കാണ് ഇപ്പോൾ നാട്ടുകാർ എത്തിയിരിക്കുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥരെത്തി ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണം. കാരണം നിരവധി വർഷത്തെ അവരുടെ ആവശ്യമായിരുന്നു ഈ റോഡ് ടാർ ചെയ്യുക എന്നുള്ളത്. പല ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടാണ് അവർ ഇത്തരത്തിൽ റോഡ് ടാർ ചെയ്യാനുള്ള ഒരു കാര്യങ്ങളിലേക്കൊക്കെ തന്നെയും എത്തിയത്. പക്ഷേ ആ റോഡ് പൊളിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു നാട്ടുകാരുടെ ബുദ്ധിമുട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാവുന്നതാണ് ശ്രുതി. നമ്മൾ പലവട്ടം നമ്മൾ ന്യൂസ് ബസ്സിലടക്കം ഈ റോഡ് പൊളിഞ്ഞിരിക്കുന്ന പൊളിയുന്നതും അതുപോലെ തന്നെ നാട്ടുകാരുടെ ബുദ്ധിമുട്ടും ഒക്കെ തന്നെയും പലവട്ടം നമ്മൾ വാർത്തയാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഒരു കരകയറാനാകുമെന്നൊരു പ്രതീക്ഷയാണ് ഇവിടുത്തെ നാട്ടുകാർക്കുണ്ടായിരുന്നത്. എന്തായാലും അതിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരെത്തി ഇതിനൊരു പരിഹാരം കാണണമില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടേക്ക് തന്നെ പോകുമെന്നുള്ള ഒരു കാര്യമാണ് ശ്രുതി ഇപ്പോൾ പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. സ്വാന്തന സാജു ആണ് വിശദാംശങ്ങൾ നൽകിയത്.